ഹലോ,
ഹലോ.
സംസാരിച്ചോളൂ.
സാർ, നമ്മൾ ചെറുതാഴം ഗ്രാമപഞ്ചായത്തിൽ നിന്നാണേ.
ഓ,
കണ്ണൂർ ജില്ല.
ചെറുതാഴെന്ന് പറഞ്ഞാൽ കണ്ണൂരാന്നറിയാം, പറയൂ.
ആ ആ അപ്പോ ലൈഫിന്റെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഡാറ്റ തരം മാറ്റിയിട്ട് ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ. അപ്പൊ നമുക്ക് പുതിയ വീടിന്റെ ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ തുക കിട്ടുമോന്ന് അറിയാൻ വേണ്ടി.
ഓ, ലൈഫിൻ്റെ ഡെയ്സി എന്നല്ലേ പേര് അല്ലേ?
ആ ആ ആ
ഇപ്പോൾ ഡെയ്സി വിളിച്ചതിന് നന്ദി.
ആ ആ
ഈ ലൈഫ് മിഷൻ്റെ ഭാഗമായി ഇപ്പം 4.5 ലക്ഷത്തിലധികം വീടുകൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്.
ആ
ബാക്കി ആ ലിസ്റ്റിലുള്ള വീടുകൾ പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ നടത്തുകയാണ്.
ആ ആ
ഈ ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് തന്നെ ആ വീടുകൾ പൂർത്തീകരിക്കാനാകുമെന്നാണ് സർക്കാർ കരുതുന്നത്.
ആ ആ
നല്ല വേഗതയിൽ കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്.
ആ ശരി.
നിങ്ങൾക്കും അതിൻ്റെ ഭാഗമായി പൂർത്തീകരിച്ച വീട് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ ഇതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ സാറേ, ലൈഫിന്റെ.
ആയിക്കോട്ടെ, വീടെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. പിന്നെ ഭൂമി തരം മാറ്റി കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ.
ഭൂമി തരം മാറ്റി കിട്ടിയതും അതെ, അത് നല്ല കാര്യമാണല്ലോ.
ആ, തരം മാറ്റി വന്ന്.
അപ്പോൾ ഇനി പിന്നെ വീട് നിർമ്മാണത്തിന് മറ്റു തടസ്സങ്ങളില്ല.
അതെ.
അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് തുറന്ന് നടത്താവുന്നതാണ്.
ഇല്ല ഇല്ല. അതെ അതെ.
4.5 ലക്ഷത്തിലധികം വീടുകൾ ഇപ്പം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞു. ബാക്കിയുള്ളത് പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ 5 ലക്ഷത്തിലധികം വീട് പൂർത്തിയാക്കുന്ന നിലയാണ് വരാൻ പോകുന്നത്.
ആ ആ.
ഏതായാലും വിളിച്ചതിൽ സന്തോഷം, നന്ദി.